മാവേലിക്കര താമരക്കുളം കല്ലൂർപള്ളി മുസ്ലിം ജമാഅത്ത് കെഎംജെ കൺവെൻഷൻ സെന്റർ നാടിന് സമർപ്പിച്ചു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന പ്രസിഡന്റ് കെ.പി. അബൂബക്കർ ഹസ്രത്ത് ഉദ്ഘാടനം ചെയ്തു. കൊടിക്കുന്നിൽ സുരേഷ് എംപി പൊതുസമ്മേളനം ഉദ്ഘാടനവും എം.എസ്. അരുൺകുമാർ എംഎൽഎ ലോഗോ പ്രകാശനവും നിർവഹിച്ചു. ഡിസംബർ 31-ന് ആദ്യ വിവാഹത്തിന് ഇതര സമുദായത്തിൽപ്പെട്ട കുടുംബത്തിന് വാടക വാങ്ങാതെ ഓഡിറ്റോറിയം വിട്ടു നൽകും.
താമരക്കുളം ജംഗ്ഷനോട് ചേർന്ന് ആധുനിക സൗകര്യങ്ങളോടെ കല്ലൂർപ്പള്ളി മുസ്ലിം ജമാഅത്ത് നിർമ്മിച്ച കെഎംജെ കൺവെൻഷൻ സെന്ററാണ് നാടിന് സമർപ്പിച്ചത്. വിവാഹ ചടങ്ങിനായി 500 പേർക്കിരിക്കാവുന്ന വിശാലമായ ഹാളും 550-ഓളം പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യങ്ങളും കൺവെൻഷൻ സെന്ററിൽ ക്രമീകരിച്ചിട്ടുണ്ട്. വർഷങ്ങളായുള്ള ജമാഅത്ത് കമ്മിറ്റിയുടെ സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെട്ടത്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന പ്രസിഡന്റ് കെ.പി. അബൂബക്കർ ഹസ്രത്ത് കൺവെൻഷൻ സെന്റർ നാടിന് സമർപ്പിച്ചു.
കിട്ടട്ടെ, എന്നിട്ട് നമുക്ക് നിശ്ചയിക്കാമെന്നാ പറയുന്നത്. ഓഡിറ്റോറിയം കിട്ടിയില്ല. കല്യാണമെല്ലാം തീരുമാനമായി, പക്ഷെ ഓഡിറ്റോറിയം കിട്ടിയില്ല. അപ്പോൾ ഇപ്പോൾ ഒരു ഓഡിറ്റോറിയം, നമ്മുടെ നാട്ടിൽ തന്നെ ഒരു ഓഡിറ്റോറിയം പണി പൂർത്തിയായി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നമുക്കെല്ലാവർക്കും ഇത് സന്തോഷമല്ലേ, ആനന്ദമല്ലേ? ഈ നാട്ടിലുള്ള എല്ലാ ആളുകൾക്കും, ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഇത് അനുഗ്രഹമല്ലേ? നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിവാഹത്തിന് ഇതുപോലുള്ള ഓഡിറ്റോറിയം എളുപ്പത്തിൽ നമുക്ക് കിട്ടുമല്ലോ. അള്ളാഹു അത് സ്വീകാര്യമാക്കട്ടെ. ഇതിനുവേണ്ടി വളരെയധികം പണം ചെലവഴിച്ചവരുണ്ട്. അവരിൽ നിന്നും പലരും മരണപ്പെട്ടു പോയവരുണ്ട്. നമുക്കിപ്പോ ഇന്ന് അറിഞ്ഞുകൂടാ ഇതിന്റെ പ്രതിഫലം എന്താണ്, ഇതിന്റെ പ്രതിഫലം എന്ന് ഇപ്പൊ ജീവിച്ചിരിക്കുന്നവർക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ മരണപ്പെട്ടു പോയവർക്ക് കിട്ടും, അതറിയാം. അവർക്ക് അതിന്റെ പ്രതിഫലം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇദാ മാത്തൽ മുസ്ലിമു ഇൻഖത്വഅ അമലുഹു.
കൊടിക്കുന്നിൽ സുരേഷ് എംപി പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
താമരക്കുളം ജംഗ്ഷന് ഒരു തിലകക്കുറിയായി അതിമനോഹരമായ കെഎംജെ കൺവെൻഷൻ സെന്റർ ഇവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഈ ഓഡിറ്റോറിയം എന്തുകൊണ്ടും താമരക്കുളത്തിന് വലിയൊരു അനുഗ്രഹമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇവിടെ ഓഡിറ്റോറിയങ്ങളുണ്ട്. പക്ഷേ പുതിയൊരു ഓഡിറ്റോറിയം കൂടി വരുമ്പോൾ നിലവിലുള്ള ഓഡിറ്റോറിയങ്ങൾക്ക് അതൊരു ഭീഷണിയല്ല. മറിച്ച് നമ്മുടെ ജീവിതത്തിന്റെ തന്നെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ് ഈ ഓഡിറ്റോറിയമൊക്കെ തന്നെ. കല്യാണത്തിനായിരുന്നാലും മറ്റു ചടങ്ങുകൾക്കായിരുന്നാലും നമ്മളിത് ആശ്രയിക്കുന്നത് ഇതുപോലുള്ള ചെറുതും വലുതുമായ ഓഡിറ്റോറിയങ്ങളാണ്.
എം.എസ്. അരുൺകുമാർ എംഎൽഎ ലോഗോ പ്രകാശനവും നിർവഹിച്ചു. ജമാഅത്ത് പ്രസിഡന്റ് സജീബ് ഖാൻ അധ്യക്ഷനായിരുന്നു. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന ജനറൽ സെക്രട്ടറി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി അനുഗ്രഹ പ്രഭാഷണവും ജംഇയ്യത്തുൽ ഉലമ ഹിന്ദ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വി.എച്ച്. അലിയാർ കാസിമി മുഖ്യപ്രഭാഷണവും നടത്തി. നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ അബ്ദുൽ സലാം ആമുഖ പ്രഭാഷണവും കൺവീനർ ഷാജി എം വല്യത്ത് റിപ്പോർട്ടും അവതരിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, ജമാഅത്ത് സെക്രട്ടറി അബ്ദുൽ സലാം ഖാൻ, ചീഫ് ഇമാം ഹസീബ് അഹമ്മദ് ബാഖവി അൽ ഖാസിമി, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജ അശോകൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.ബി. ഹരികുമാർ, പ്രഹ്ലാദൻ നമ്പൂതിരി, ഫാദർ വിനീത് മാത്യു, ജയ അൻസാരി പറങ്കാമ്പിള തുടങ്ങിയവർ പ്രസംഗിച്ചു. ചടങ്ങിൽ ജമാഅത്ത് കമ്മിറ്റി ഭാരവാഹികളെ വ്യാപാരി വ്യവസായി സമിതി യൂണിറ്റ് പ്രതിനിധികൾ ഉപഹാരം നൽകി അനുമോദിച്ചു. കൺവെൻഷൻ സെന്ററിന്റെ നിർമ്മാണ ചുമതല വഹിച്ച വ്യക്തികളെയും ചടങ്ങിൽ ആദരിച്ചു. ഡിസംബർ 31-ന് ഇതര സമുദായ അംഗമായ മഞ്ജുവിന്റേതാണ് ആദ്യ വിവാഹം. ചടങ്ങിനായി സാമ്പത്തിക പിന്നോക്കാവസ്ഥയുള്ള മഞ്ജുവിന്റെ കുടുംബത്തിന് വാടക വാങ്ങാതെ ഓഡിറ്റോറിയം വിട്ടു നൽകിയും ജമാഅത്ത് മാതൃകയാവുകയാണ്. News bureau, Charummood.